മധുരം ജീവിത സായാഹ്നം, മഹനീയം ഈ സായം സന്ധ്യ. ഭയമിനിയും വേണ്ട, കണ്ണീരും വേണ്ട, കർത്താവാം ദൈവം കരം പിടിക്കും.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകമെമ്പാടുമുള്ള എല്ലാ Goodness tv പ്രേക്ഷകരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ മധുരം ജീവിത സായാഹ്നം എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാതാപിതാക്കൾക്ക് പ്രായമാകുമ്പോൾ അവഗണിക്കുന്ന ആ സാഹചര്യത്തിൽ പ്രായം കൂടുന്തോറും സ്നേഹം വർദ്ധിച്ച് ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന നല്ല മക്കളുള്ള കുടുംബത്തെ പരിചയപ്പെടുത്തുകയാണ് ഈ പ്രോഗ്രാമിലൂടെ. നൂറ് വയസ്സിൻ്റെ നിറവിൽ മക്കളെല്ലാവരും വലിയ ആഘോഷമായിട്ട് ജന്മദിനാഘോഷങ്ങൾ നടത്തുന്ന, മാതാപിതാക്കളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു നല്ല കുടുംബത്തെ നമുക്കിന്ന് പരിചയപ്പെടാം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെട്ട തിരുമുടിക്കുന്ന് ചെറുപുഷ്പ ഇടവകയിലെ ഒരു കുടുംബമാണ് വേഴപ്പറമ്പിൽ കുടുംബം. കുഞ്ഞിപ്പൈലോ ചേട്ടൻ നൂറ് വയസ്സ് പൂർത്തിയാക്കുന്നു. ജീവിത പങ്കാളി റോസമ്മ അമ്മ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുവെങ്കിലും ആ മക്കളെ ഈ മാതാപിതാക്കൾ ഒരുമിച്ച് നിർത്തുന്ന വിശ്വാസത്തിൻ്റെ നേർസാക്ഷ്യമായി മാറിയ വേഴപ്പറമ്പിൽ കുടുംബം. ദൈവം ഇറങ്ങി വസിച്ച ആ കുടുംബത്തിൽ ഒരു മകൻ വിൻസെൻഷ്യൻ സഭയിൽ വളരെ ഉത്കൃഷ്ടമായ ജീവിതം നയിച്ച് ബാംഗ്ലൂരിൽ സേവനം ചെയ്യുന്ന ഒരു നല്ല വൈദികനാണ് റാഫി അച്ഛൻ. മറ്റ് ഏഴ് മക്കളിൽ രണ്ടു പേർ, രണ്ട് ആൺമക്കൾ മരിച്ചുവെങ്കിലും ഇപ്പോഴും സഹോദരങ്ങൾ തമ്മിൽ ഒരേ മനസ്സോടെ, ഹൃദയങ്ങളുടെ ഇടയിൽ മതിലുകളില്ലാതെ ഒറ്റ ഹൃദയവും ഒരു മനസ്സുമായി പരിശുദ്ധ ത്രിത്വത്തിൻ്റെ അനുഭവത്തിൽ ജീവിക്കുന്ന കുടുംബം. ആ കുടുംബത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഇത് വേഴപ്പറമ്പിൽ കുഞ്ഞിപ്പൗലോ അപ്പച്ചനെന്ന വി ആർ പൗലോസിന്റെ വീട്. തൃശൂർ ജില്ലയിലെ തിരുമുടിക്കുന്നിലാണ് ഈ ഭവനം സ്ഥിതി ചെയ്യുന്നത്. തിരുമുടിക്കുന്ന് ചെറുപുഷ്പ ദേവാലയമാണ് ഇടവകപ്പള്ളി.
കുഞ്ഞിപ്പൗലോ അപ്പച്ചൻ്റെ സഹധർമ്മിണിയും ഈ കുടുംബത്തിലെ അമ്മാമ്മയുമായ റോസ അമ്മാമ്മയെന്ന റോസ പൗലോസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനാറിന് തൻ്റെ എൺപത്തിയേഴാം വയസ്സിൽ നിത്യസൗഭാഗ്യത്തിനായി വിളിക്കപ്പെട്ടു. ഈ അപ്പച്ചൻ്റെ സ്നേഹത്തോടെയുള്ള കാർക്കശ്യമാണ് ഈ കുടുംബത്തിൻ്റെ കെട്ടുറപ്പിന് അടിത്തറ പാകിയത്.
ദേ നോക്കിക്കേ, നമ്മുടെ അടുക്കൽ വളരെ സന്തോഷവാനായിട്ട് നൂറ് വയസ്സ് പൂർത്തിയാക്കുന്ന ഒരു നല്ല പിതാവ് ഇവിടെ ഇരിപ്പുണ്ട്. ഈ മുഖത്തെ ചിരി തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സന്തോഷം. ഇതുപോലെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന മക്കളുള്ളപ്പോൾ സന്തോഷമല്ലാതെ അല്ല, അല്ലേ? ആ, അത് എന്താണ് ഈ സന്തോഷത്തിന്റെ രഹസ്യം ഒന്ന് പറയാമോ?
രഹസ്യം ഒരു ഒരെണ്ണം തമ്മിൽ യോജിപ്പോറുമില്ല.
മക്കൾ തമ്മിൽ നല്ല യോജിപ്പാണ് ഒന്നാമത്തെ കാര്യം, അല്ലേ?
പിന്നെ ആ പിന്നെ മരുമക്കൾ വരുന്നവരൊക്കെ വളരെ വിശേഷം.
ആ,
ഈ ചെറിയ ചെറിയ വഴക്കൊക്കെ ഉണ്ടെങ്കിൽ മക്കളായിട്ടുള്ളൂ.
ഏതായാലും മരുമക്കളില്ലല്ലോ, മക്കളായിട്ട് തന്നെയാണ് അവരുള്ളത്, അല്ലേ?
ആ.
അത് തന്നെ. പിന്നെ ഉള്ളത് എല്ലാവരുമായിട്ട് നല്ല സ്നേഹമായിട്ട് പോകുന്നു. പിന്നെ എന്താണ് സന്തോഷം?
പിന്നെ നമ്മളെ ഉപദ്രവിക്കാനായിട്ട് വന്നവർ മിക്ക ആൾക്കാരുടെ കയ്യിൽ നിന്ന് എനിക്ക് ലാഭം ഉണ്ടായിട്ടുള്ളൂ.
ഉം, ഉം, ഉം. ഇപ്പോ നൂറ് വർഷം പിന്നിടുകയാണല്ലോ.
ആ
പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോ എങ്ങനെ തോന്നുന്നു? ദൈവത്തിന്റെ പരിപാലനയും ഒക്കെ എങ്ങനെയായിരുന്നു?
ഓ വളരെ എൻ്റെ കഴിവ് യാതൊന്നുമില്ലാണ്ട് ഞാൻ ഉപേക്ഷിച്ച് പോകുന്നത് വന്നത് ഇപ്പോൾ ഇരട്ടി ഇരട്ടിയായിട്ട് വരുന്നുണ്ട്.
ഉം. എന്തായാലും ദൈവത്തിന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ട്.
ആ
നൂറ് വർഷം കാണാൻ ദൈവം അനുവദിച്ചു. ഇനി ഒരെത്ര വർഷം കൂടി ആയിരിക്കണമെന്നാണ് ആഗ്രഹം?
എനിക്ക് കൂടുതൽ ആവശ്യിക്കണമെന്ന് ആവശ്യമില്ല ഇനി.
ആണോ? അപ്പൊ എല്ലാം ഭംഗിയായിട്ട് ദൈവം നടത്തിക്കോളും കേട്ടോ.
ആ ആ ആ ആ.
സന്തോഷമായിട്ടിരിക്കുക. ആ.
ഞാൻ സിസ്റ്റർ ആനി ജോൺ. എൻ്റെ ഞാൻ താമസിക്കുന്നത് കുറ്റിപ്പുഴ കോൺവെൻറ്റിലാണ്. ആരാധന മഠം എറണാകുളം പ്രൊവിൻസിലെ ഒരു അംഗമാണ് ഞാൻ. ഇത് എൻ്റെ മൂത്ത ആങ്ങളയാണ്. ഈ സഹോദരനെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും സ്നേഹമുള്ള, എല്ലാവരോടും സ്നേഹം മാത്രമുള്ള ഒരു മനുഷ്യൻ. കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ കഴിവുള്ള മനുഷ്യൻ. ഏത് അപകട സന്ധികളിലും ചേട്ടൻ ചാടി ചെന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വൃത്തിയാക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു മനുഷ്യൻ. ചേട്ടൻ ഒരു തീരുമാനമെടുത്താൽ അതിന് വേറെ യാതൊരു ലംഘനവുമില്ല. ആ തീരുമാനം അങ്ങനെ തന്നെ കൃത്യമായിട്ട് പോകും. അത് നന്നായിട്ട് വരികയും ചെയ്യും. എല്ലാവരെയും കൂട്ടിയിണക്കി എപ്പോഴും സന്തോഷിക്കുന്ന മനുഷ്യൻ. അയൽക്കാർക്കും നാട്ടുകാർക്കും എല്ലാം ഒരിക്കലും ആരോടും ഒരു വഴക്കില്ലാതെ സ്നേഹപൂർവ്വം എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു മനുഷ്യൻ. ഇതൊക്കെയാണ് എൻ്റെ ചേട്ടൻ.
തിരക്കേറിയ തങ്ങളുടെ ജീവിതത്തിനിടയിൽ ഇന്ന് കുഞ്ഞി പൗലോ അപ്പച്ചൻ്റെ ഏതു കാര്യത്തിലും മക്കൾ ഒത്തുകൂടുന്നു. അപ്പച്ചനെ ശുശ്രൂഷിക്കുന്നതിലും അപ്പച്ചൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിലും അതീവ ശ്രദ്ധാലുക്കളാണ് ഈ മക്കൾ.
എൻ്റെ പേര് ഫാദർ റാഫി വേഴപ്പറമ്പിൽ. ഞാൻ വിൻസെൻഷ്യൻ സഭയിലെ അംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലായിരുന്നു പട്ടം സ്വീകരിച്ചത്. ഞാനിപ്പോൾ ബാംഗ്ലൂര് വിൻസെൻഷ്യൻ സഭയുടെ ഫിലോസഫേറ്റ് ആയ ഡീപോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിലോസഫിയിൽ ഫിലോസഫി പ്രൊഫസറായിട്ട് ആണ് സേവനം ചെയ്യുക. ഒത്തിരി സന്തോഷമുള്ള ദിവസങ്ങളാണിത്. കാരണം അപ്പൻ്റെ നൂറാമത്തെ ജന്മദിനം അത് എല്ലാ മക്കൾക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. അതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൻ ഈ ഇത്രയും നാൾ ഞങ്ങളുടെ കൂടെ സന്തോഷത്തോടു കൂടി ഞങ്ങൾക്ക് ശക്തിയും ധൈര്യമൊക്കെ പകർന്നുകൊണ്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ദൈവവിളിയെ വളരെയധികം സ്വാധീനിച്ച ഒരു വ്യക്തിയാണ്. ഞങ്ങൾ എട്ട് മക്കളാണ്. പലരും പല സ്ഥലത്താണ് ജോലി നോക്കുക. എങ്കിലും അപ്പൻ്റെ ആ സാന്നിധ്യവും കരുതലും എല്ലാം ഞങ്ങളെല്ലാം എന്നും ഒരുമിച്ച് നിർത്തിയിട്ടുണ്ട്.
ഞങ്ങൾ അപ്പൻ്റെ ഏറ്റവും മൂത്ത മകൻ ഏഹ്, ജോസഫ്, ഏഹ്, മൂത്ത മകൻ ജോസഫിൻ്റെ FAMILY യാണ്. ഉം, അപ്പച്ചൻ കഴിഞ്ഞ വർഷം നിര്യാതനായി. കഴിഞ്ഞ ഒക്ടോബർ പതിനാറാം തീയതി ആൾ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ FAMILY യാണ്. ഉം, എൻ്റെ പേര് സലിം. അപ്പനെ പറ്റി പറയുകയാണെങ്കിൽ ഉം, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ശരിക്കും പറഞ്ഞൊരു പേടി സ്വപ്നമാണ് അപ്പൻ. ഇപ്പോൾ ആളിങ്ങനെ പൂച്ചക്കുട്ടിയായിട്ട് ഇരിക്കുന്നതായിരുന്നല്ല, പണ്ടത്തെ ഒരു പുലിയാണ് ആള്. അയാൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ചെറുപ്പത്തിൽ ഒരു ഒരു എന്താ പറയുക, സ്വന്തം ഫാദറിനേക്കാളും കൂടുതൽ റെസ്പെക്റ്റ് ഒക്കെ എല്ലാവർക്കും തോന്നിയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. ഇപ്പം ഈ നിൽക്കുന്ന എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒരു നിലയ്ക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞ അപ്പൻ്റെ ഒരു പ്രാർത്ഥനയുടെ ഒക്കെ ഭാഗമായിട്ടാണെന്നാണ് ശരിക്കും പറയണ്ടേ. ഒരു കുടുംബം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളത് ഞങ്ങളൊക്കെ കണ്ട്, ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ കണ്ട് കണ്ട് വളർന്നിട്ടുള്ളതാണ്. ഈ നാട്ടുകാരെയും നാട്ടുകാരുടെ മുമ്പിലായാലും ഞങ്ങൾക്കൊരു ഐഡന്റിറ്റി ഉണ്ടാക്കി തന്ന ഒരാളാണ് അപ്പൻ. വേളപ്പറമ്പൻ കുഞ്ഞുപാലിച്ചേട്ടൻ്റെ മോനാണെന്ന് പറഞ്ഞാൽ, മക്കളല്ലെങ്കിൽ ചെറുമക്കളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയൊരു ശരിക്കും പറഞ്ഞൊരു സ്വകാര്യ അഹങ്കാരം തന്നെയായിരുന്നു.
എൻ്റെ പേര് ഫിലോമിന. ഞാൻ അപ്പൻ്റെ മക്കളിലേക്ക് രണ്ടാമത്തെയാണ്. എനിക്ക് മൂന്ന് മക്കൾ. എൻ്റെ ഹസ്ബൻഡ് മരിച്ചു. മൂന്ന് മക്കൾ, രണ്ടാണും ഒരു പെണ്ണും. മൂത്ത മോനാണ് ഇരിക്കുന്നത്, അവരുടെ FAMILY യാണ്. അപ്പനെ കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പൻ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വിളക്കാണ്. അപ്പനും അമ്മയും വളരെ സ്നേഹത്തോടു കൂടിയാണ് ജീവിച്ചിരുന്നത്. ആ ഒരു മാതൃക ഞങ്ങളും കണ്ടുപഠിച്ച് ഞങ്ങൾ സഹോദരൻ തമ്മിൽ വളരെ സ്നേഹത്തിലും ഒക്കെ മുന്നോട്ട് പോകുന്നു.
എൻ്റെ പേര് ലിസി. ഭർത്താവ് പോളി ആറ് വർഷം മുമ്പ് മരിച്ചു. മക്കൾ ലി രണ്ട് പേര്, ലിയോ, ലിൻഡ. പിന്നെ അപ്പനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പൻ മക്കളെ അനുസരണത്തിലും അച്ചടക്കത്തിലുമാണ് വളർത്തിയത്. അതുകൊണ്ട് തന്നെ അവരോ മക്കൾക്ക് അപ്പനോട് ഭയഭക്തി ആദരവും ഇതൊക്കെയുണ്ട്. പിന്നെ അപ്പൻ ഒരു ദിവസം പോലും പ്രാർത്ഥന മുടക്കൂല. പള്ളിയിലും അപ്പനും അമ്മയും വരുന്ന കാലത്ത് അപ്പനും അമ്മയും ദിവസം പള്ളിയിൽ പോകും.
എൻ്റെ പേര് ഗ്രേസി. ഞാൻ അപ്പൻ്റെ ആം, അഞ്ചാമത്തെ മകളാണ്. ഇതെൻ്റെ ഹസ്ബൻഡ്. ഞങ്ങൾ യു കെയിൽ സെറ്റിൽഡാണ്. ഞങ്ങളുടെ രണ്ട് മക്കൾ യു കെയിൽ, അവരും അവിടെ വർക്ക് ചെയ്യുന്നു. ഞങ്ങൾക്ക് രണ്ട് കൊച്ചു മക്കളുണ്ട്. ഇനി അപ്പനെ പറ്റി പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റിലൊന്നും പറഞ്ഞാൽ തീരണ കേസുകളൊന്നുമല്ല. അപ്പനെ പറ്റി ഒത്തിരി ഞങ്ങൾക്ക് പറയാനുണ്ട്. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒരു ഒരു ഏഹ്, നല്ല ക്രിസ്ത്യാനി എങ്ങനെ ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് വേറെ ആരും പറഞ്ഞു, എൻ്റെ അപ്പൻ്റെ ജീവിതം കണ്ട് ഞങ്ങൾ പഠിച്ച് ആ, ഒത്തിരി മൂല്യങ്ങൾ ഞങ്ങൾ അബ്സോർബ് ചെയ്തിട്ടുണ്ട് അപ്പൻ്റെ ജീവിതത്തിൽ നിന്ന്. ഫോർ എക്സാമ്പിൾ, ഭയങ്കര ദാനധർമ്മിയാണ് അപ്പൻ, ഒത്തിരി കഠിനാധ്വാനിയാണ് അപ്പൻ. പിന്നെ എൻ്റെ സിബ്ലിങ്സ് അവരെല്ലാവരും, ഞങ്ങളെല്ലാവരും നല്ല ഒത്തൊരുമിച്ച് നിന്ന് അപ്പൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പം ഞങ്ങൾ നിലകൊള്ളുന്നു. അമ്മയെ വയ്യാണ്ട് കിടന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് അമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കി, ആ, അങ്ങനെ ആ, എല്ലാവർക്കും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് ജീവിക്കുന്നു.
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് മുപ്പത്തെട്ട് വർഷമായി. ഇവിടെ നിന്ന് ഈ കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിച്ചതുകൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരി മുന്നേറ്റം ഉണ്ടാക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു മാതൃകാ ജീവിതമായിരുന്നു അപ്പൻ്റെയും അമ്മയുടെയും.
എൻ്റെ പേര് ജോർജ്. ഇത് എൻ്റെ ഭാര്യ ഷൈനി, അത് മകള്. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരാൾ മൂത്തയാൾ ഇവിടെ സ്ഥലത്തില്ല, പുറത്താണുള്ളത്. അവൻ്റെ പേര് ടോണി. ഇത് അന്ന. അപ്പനും അമ്മയ്ക്കും ഞങ്ങൾ എട്ട് മക്കളാണ്. എട്ട് മക്കളിൽ ആറാമത്തെ ആളാണ് ഞാൻ. ഞങ്ങളുടെ കൂട്ടത്തിലാണ് അപ്പനും അമ്മയും ഇതുവരെ ഉണ്ടായിരുന്നത്. അമ്മ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ അമ്മ മരിച്ചു.
ഞങ്ങൾ വളരെ ചെറുപ്പം മുതലേ പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതം. രാവിലെ അതിരാവിലെ എണീറ്റ് ഒരു പ്രാർത്ഥന, അത് കഴിഞ്ഞ് വൈകിട്ട് കൊന്ത, പള്ളി, ഞായറാഴ്ച പള്ളി, വേദപാഠം, അങ്ങനെയുള്ള ചിട്ടകളിലൊക്കെ വളർത്തി കൊണ്ടുവന്നതാണ്.
ഞാനിവിടെ വന്നിട്ട് ഇരുപത്തൊമ്പത് വർഷമായി. അപ്പനും അമ്മയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൻ ഭയങ്കര സ്ട്രിക്റ്റാണ് അപ്പൻ, പക്ഷെ നല്ല സ്നേഹമാണ് അപ്പന്. ബാക്കി ചേട്ടന്മാരെല്ലാവരും നല്ലൊരു കുടുംബ, നല്ലൊരു കൂട്ടായ്മ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇവിടെ എല്ലാവരും കൂടുന്നതും വന്നതൊക്കെ. അപ്പന് പെങ്ങന്മാരും എല്ലാവരും ഇവിടെയാണ്. തറവാട് വീട് ഇതാണ്. അപ്പം എല്ലാവരും ഇവിടെ എല്ലാ മിക്കപ്പോഴും കൂടുകയും എല്ലാവരുമായിട്ട് നല്ല സന്തോഷമൊക്കെയാണ്.
എൻ്റെ പേര് ലീന. ഇതെൻ്റെ ഹസ്ബൻഡ് ജോയ്. മാതാപിതാക്കളുടെ ഏഴാമത്തെ മകളാണ് ഞാൻ. ഞങ്ങളുടെ വീട് കുറ്റിച്ചിറയാണ്, കുറ്റിച്ചിറ പുത്തനങ്ങാടി. ഞങ്ങൾക്ക് മൂന്ന് മക്കളാണ്. അലക്സ്, മൂത്ത അലക്സ്, അഞ്ജലി, ആരതി. അപ്പൻ അത്യാവശ്യം സ്ട്രിക്റ്റിലായിരുന്നു ഞങ്ങളെ വളർത്തിയത്. എന്നത് ഞാൻ ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങളെ ഇതേപോലെ പ്രാർത്ഥനയിലും എല്ലാ പള്ളി പോ പള്ളി കാര്യങ്ങളിലൊക്കെ നല്ല ആക്റ്റീവായിട്ടായിരുന്നു ഞങ്ങളെ കൊണ്ടുവന്നത്.
എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് മുപ്പത്തിമൂന്ന് വർഷമായി. ഞാൻ ഈ കുടുംബത്തിൽ വന്നതിന് ശേഷം കണ്ടൊരു പ്രത്യേകത, നല്ല വിശ്വാസത്തിലുള്ളൊരു കുടുംബമാണ്. പ്രാർത്ഥനയിലായാലും മറ്റുള്ള കാര്യങ്ങൾക്കായാലും ഞാനും അപ്പനും വളരെ ഫ്രീ ആയിട്ടാണ് സംസാരിച്ചിരുന്നത്. അതുകൊണ്ട് എനിക്ക് കുടുംബത്തോട് ഭയങ്കര ഒരു പ്രത്യേകതയുണ്ട്. വളരെ ആത്മധൈര്യമുള്ളൊരു മനുഷ്യനും വിശ്വാസമുള്ളൊരു മനുഷ്യനുമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എൻ്റെ പേര് ലിൻസി. ഞാൻ മക്കളിലേക്ക് ഏറ്റവും ഇളയതാണ്, എട്ടാമത്തെ. ഇതെൻ്റെ ഹസ്ബൻഡ് ഷാജു. എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് തിരുമുടിക്കുന്നിലേക്ക് തന്നെയാണ്, ഇവിടെ തന്നെയാണ്, ഒരേ ഇടവകയാണ്. ഇത് ഞങ്ങളുടെ അമ്മച്ചി. ഇത് എൻ്റെ മൂത്ത മോന് രാഹുൽ. ഇത് ഡേവിഡ്, എൻ്റെ ഇളയ മോന്. ഞങ്ങൾ യു കെയിലാണ് സ്ഥിര താമസം. അപ്പനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. ഞാൻ ഏറ്റവും ഇളയ മകളാണ്. അപ്പോൾ ഇത്രയും പേര് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല. അപ്പൻ ഇച്ചിരി സ്ട്രിക്റ്റ് ആണ് എല്ലാ കാര്യത്തിലും. എല്ലാവരും തല്ലുകൊണ്ടാണ് വളർന്നേക്കണേ. തല്ല് കൊള്ളാത്തത് ഞാൻ മാത്രമുള്ളെന്ന് അമ്മ പറയാറുണ്ട് മിക്കവാറും. അപ്പൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു റോൾ മോഡലാണ്. എൻ്റെ സ്വഭാവത്തിനെ കുറേ സ്വാധീനിച്ചിട്ടുണ്ട് അപ്പൻ്റെ സ്വഭാവങ്ങൾ. പിന്നെ അപ്പൻ്റെ വേറൊരു എടുത്തു പറയത്തക്ക ഒരു സ്വഭാവം എന്ന് പറയുന്നത് അപ്പൻ്റെ റെസീലിയൻസ്, പ്രശ്നങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനുള്ളൊരു കഴിവ്. പിന്നെ എന്താ പറയുക, ഒരു ക്രിസ്ത്യാനി ഒരിക്കലും ഒരു ഒരു ജീവിത പ്രശ്നങ്ങളുടെ നടുവിലും ഒരു പരിധി കൂടുതൽ തളരരുത് എന്ന് അപ്പൻ്റെ ജീവിതം കണ്ട് ഞങ്ങൾ പഠിച്ചതാണ്.
ഞാൻ ഷാജു ദേവസി, നെൽക്കര കുടുംബാംഗമാണ്. ഞങ്ങളുടെ തറവാട് ചിറങ്ങരയാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടാ രണ്ടായിരത്തിലായിരുന്നു വിവാഹം. ഞാൻ വേഴപ്പറമ്പൻ ഈ പൗലോസ് ഈ കുടുംബത്തിലേക്ക് വന്നിട്ട് ഇരുപത്തഞ്ച് വർഷമായി. ഈ വർഷം ഞങ്ങളുടെ ഇരുപത്തഞ്ചാമത് വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പൻ എല്ലാ എല്ലാവരോടും സ്നേഹമുള്ളവനാണ്.
ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷമായി യു കെയിലാണെങ്കിലും എല്ലാ വർഷവും അപ്പനെയും അമ്മയെയും കാണാനായിട്ട് ഇവിടെ വരും. അമ്മ മരിച്ചിട്ട് രണ്ട് വർഷമായി. അപ്പോൾ വരുമ്പോൾ തന്നെ എല്ലാവരെ കുറിച്ച് ചോദിക്കുകയും സ്നേഹത്തോടെ ഞങ്ങളോട് പെരുമാറുന്നതാണ്.
നിർമ്മലായ യൗസേപ്പിതാവേ, നിങ്ങളുടെ പാദപങ്കജത്തിൽ
തൻ്റെ വാർദ്ധക്യസ്ഥിതിയിലും പേരക്കുട്ടികൾക്കൊപ്പം ഈ അപ്പച്ചൻ സമയം ചിലവിടാൻ തയ്യാറാകുന്നു.
ഞങ്ങളെ വച്ചീതാകും വീടുന്നേ. ആത്മ ദിവസങ്ങളെയും ആയാറ്റിൻ പാലകർമ്മങ്ങളും പോയാതും മുള്ളതും മേലിലേതും.
ഞാൻ സരിത. ഞാൻ ഈ അപ്പാപ്പൻ്റെ മൂത്ത മകൻ ജോസഫിൻ്റെ മൂത്ത മകള്, രണ്ടാമത്തെ പേരക്കുട്ടിയായിട്ട് വരും. ഞാൻ ഇവിടെ ഒരു എട്ടാം ക്ലാസ് വരെ ഞാൻ ഇവിടെ അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെ കൂടെയൊക്കെ തന്നെയായിരുന്നു. ഉം, ഇവിടെ തറവാട്ടിൽ തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പോൾ അമ്മച്ചി ജോലിക്കാരി, അപ്പച്ചനും ജോലിക്കാരൻ, രണ്ടുപേരും പോയി കഴിഞ്ഞാൽ എനിക്ക് കൂട്ട് ഇവിടെ ആൻറ്റി ആൻറ്റി ഉണ്ടായിരുന്നു. എന്നെക്കാളൊരു നാലര വയസ്സിന് മൂത്ത ഒരു ആൻറ്റി ഉണ്ട്. കൂടെ അമ്മാമ്മ, അമ്മാമ്മയുടെ പിറകെ കൂടെ തന്നെയായിരുന്നു എപ്പോഴും. പിന്നെ അപ്പൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അപ്പനെ ശരിക്കും നമ്മൾ ബന്ധത്തെ ഏഹ്, സ്വ- സമ്പത്തിനേക്കാളൊക്കെ വലു വലുത് രക്തബന്ധമാണെന്നും ശരിക്കും ഞങ്ങളെ പഠിപ്പിച്ചത് അപ്പൻ തന്നെയാണ്. ഏഹ് ഇപ്പോഴും അത് ശരിക്കും അത് കാത്തു സൂക്ഷിച്ച് പോകാനായിട്ട് നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും അതിനെ അത് സംരക്ഷിച്ച് പോകാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. കാരണം ചെറുപ്പത്തിലേ അങ്ങനെ വളർന്നത്.
എൻ്റെ പേര് ലിയോ. അപ്പൂപ്പൻ്റെ മക്കളിൽ നാലാമത്തെ മകൻ്റെ മകനാണ്. ഉം. ആ, അപ്പൂപ്പനെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം മുതൽ തന്നെ ആ, പ്രാർത്ഥനയുടെ കാര്യത്തിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. അതായത് അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല വഴക്ക് കേൾക്കും. നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇതാണ് പ്രാർത്ഥനയുടെ കാര്യത്തിലേ. അപ്പം എല്ലാവർക്കും അതിനകത്ത് ആ രീതിയിലാണ് അപ്പൂപ്പൻ എല്ലാവരെയും വളർത്തിയേക്കണേ.
എൻ്റെ പേര് ദീപു. ഞാൻ അപ്പാപ്പൻ്റെ നാലാമത്തെ പേരക്കുട്ടിയാണ്. വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തം, അപ്പാപ്പൻ്റെ നൂറാമത്തെ ബർത്ത്ഡേ. അപ്പാപ്പന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പാപ്പ ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ നൂറാമത്തെ വയസ്സ് ആഘോഷിക്കുകയാണ്. ആഹ് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു എൻ്റെ പേരിലും ആഹ് എൻ്റെ FAMILY യുടെ പേരിലും.
ദൈവം കൂടെ തന്നെ ഉണ്ടാവട്ടെ. ഇനി തുടർന്നുള്ള ജീവിതത്തിലും അപ്പാപ്പനെ ദൈവം സമ്പൂർണ്ണമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പാപ്പന് നൂറാം പിറന്നാൾ ആശംസകൾ.
അപ്പാപ്പന് നൂറാം പിറന്നാൾ ആശംസകൾ. അപ്പാപ്പനെ പോലെ ഒരു റോൾ മോഡൽ ഞങ്ങളുടെ ലൈഫിലുള്ളത് ഞങ്ങളുടെ വലിയൊരു ഭാഗ്യമാണ്.
ഈ സമയത്ത് നാട്ടിൽ വേണ്ടതായിരുന്നു, പക്ഷെ എത്താൻ പറ്റിയില്ല. എന്നിരുന്നാലും അപ്പാപ്പ ഹാപ്പി ബർത്ത്ഡേ.
നൂറാം ജന്മദിനം ആഘോഷിക്കുന്ന അപ്പാപ്പന് സ്നേഹം നിറഞ്ഞ ജന്മദിനാശംസകൾ.
നൂറാം പിറന്നാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അപ്പൂപ്പന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ.
ഹാപ്പി ബർത്ത്ഡേ പാപ്പ.
ഈ തിരുമുടിക്കുന്ന് ചെറുപുഷ്പ ഇടവകയുടെ വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട പോൾ മൂഞ്ഞേലി അച്ഛൻ ഇവിടെ വികാരിയായി വന്നിട്ട് അധികം നാളായില്ലെങ്കിലും ഈ ഇടവകയിൽപ്പെട്ട ഓരോ കുടുംബത്തിൻ്റെയും നാഥനായി അവരെ മനസ്സിലാക്കുന്ന, ഒപ്പം നിൽക്കുന്ന ഒരു നല്ല വൈദികൻ. ഈ വേഴപ്പറമ്പിൽ കുടുംബത്തെക്കുറിച്ച് വികാരിച്ചൻ പറയുമ്പോൾ നൂറ് നാവാണ്. നമുക്കതിലേക്ക് പോവാം.
കുഞ്ഞിപ്പൈലപ്പച്ചൻ ഒരു മാതൃകാ കുടുംബത്തിന് രൂപം കൊടുക്കുകയും എട്ട് മക്കൾക്ക് ജന്മം നൽകി അവരെയൊക്കെ ഏറ്റവും സ്നേഹത്തിൽ, ഒരുമയിൽ, കൂട്ടായ്മയിൽ വളർത്തുകയും ചെയ്ത വലിയൊരു ആ, കുടുംബനാഥനാണ്. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ നല്ല നിലയിൽ നല്ല വിശ്വാസമുള്ള മക്കളായിട്ട് മാതാപിതാക്കന്മാരെ സ്നേഹിക്കുന്നവരും അപ്പൻ കാണിച്ചു കൊടുക്കുന്ന അതേ ജീവിതത്തിൻ്റെ മാതൃകയിൽ മറ്റുള്ളവർക്കൊക്കെ ജീവിതത്തിൻ്റെ ഈ നന്മ പങ്കുവച്ചു കൊടുക്കുന്നവരുമാണ്. അങ്ങനെ അപ്പനും മക്കളും തമ്മിലുള്ള വലിയൊരു ആത്മബന്ധവും സ്നേഹബന്ധവും ഇവിടെ പൂ വിടരുകയാണ്. ആ, അതിലേറ്റവും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത് റാഫി അച്ഛനെ കുറിച്ചാണ്. അച്ഛൻ ആ, നമുക്കറിയാം, വിൻസെൻഷ്യൻ സന്യാസ സമൂഹത്തിൻ്റെ പരിശീലനം, അവരുടെ ആ, പൗരോഹിത്യ ജീവിതത്തിലേക്കുള്ള സന്യാസത്തിൻ്റെ പരിശീലനത്തിൻ്റെ മേഖലയിൽ വലിയ സംഭാവനകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ബഹുമാനപ്പെട്ട വൈദികൻ കൂടിയാണ്. ഈ അവസരത്തിൽ മക്കൾക്കും ആ, എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടെ കുഞ്ഞിപ്പല ചേട്ടന് ജന്മദിനത്തിൻ്റെ നൂറ് നൂറ് മംഗളങ്ങളും ആയുരാരോഗ്യങ്ങളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
കുടുംബം ഒരു ഗാനം, സ്നേഹസമ്മാനം,
ശ്രുതി ചേർന്ന തന്ത്രികൾ മീട്ടും സംഗീതം.
രാഗമായി താളമായി
ഈ അപ്പച്ചൻ അമ്മാമ്മയോടൊപ്പം ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു അനുഗ്രഹ ജീവിതമാണ് പടുത്തുയർത്തിയത്. മക്കൾക്കും മരുമക്കൾക്കും അവരിലൂടെ വരും തലമുറയ്ക്കുമെല്ലാം തങ്ങളുടെ പ്രാർത്ഥനയും വിശ്വാസ ജീവിതവുമെല്ലാം ഇവർ പകർന്നുകൊടുത്തു.
കുടുംബം ഒരു മനോഹര ഗാനം.
കുടുംബം ഒരു ഗാനം സ്നേഹസമ്മാനം.
ശ്രുതി ചേർന്ന തന്ത്രികൾ മീട്ടും സംഗീതം.
ഇന്ന് പല കുടുംബങ്ങളിലും അവഗണിക്കപ്പെടുന്ന, വേദനിക്കുന്ന ഒരു കൂട്ടരാണ് പ്രായമായ മാതാപിതാക്കൾ. അവരോടുള്ള മക്കളുടെ സമീപനം എന്തായിരിക്കണം എന്ന ഒരു നല്ല സന്ദേശം തൃശ്ശൂർ അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ആൻഡ്രൂസ് പിതാവ് നൽകുന്നത് ഇപ്പോൾ കേൾക്കാം.
രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ മാസത്തിലാണ് റോമിൽ കുടുംബങ്ങളെക്കുറിച്ചുള്ള മെത്രാന്മാരുടെ സിനഡ് നടന്നത്. ദൈവകൃപയാൽ ആ സിനഡിൽ പങ്കെടുക്കാൻ എനിക്കും അവസരമുണ്ടായി. ആ സിനഡിൻ്റെ പശ്ചാത്തലത്തിലാണ് കുടുംബത്തിൻ്റെ സന്തോഷത്തെക്കുറിച്ചുള്ള മനോഹര അമോരിസ് ലെത്തീസിയ എന്ന് പറയുന്ന മനോഹരമായ പ്രബോധനം മാർപ്പാപ്പ പുറത്തിറക്കിയത്. ആ സിനഡിലെ ഒരു പ്രതിപാദ്യ വിഷയം മാർപ്പാപ്പ അത് വളരെ സന്തോഷത്തോടെ എല്ലാ മെത്രാന്മാരോടും പങ്കെടുക്കുന്ന ദമ്പതികളോടും മറ്റുള്ളവരോടും പറഞ്ഞൊരു കാര്യമുണ്ട്. അവിടെ കുടുംബത്തിൽ മുത്തച്ഛൻ്റെ, മുത്തശ്ശിയുടെ, അപ്പാപ്പൻ്റെ, അമ്മാമ്മയുടെ, ഗ്രാൻഡ് parents ഇൻ്റെ റോളിനെ കുറിച്ച് അവർ പറയുകയാണ്. മാർപ്പാപ്പ അല്ലെങ്കിൽ മെത്രാന്മാർ ആ സിനഡിൽ പറയുകയാണ്, ചർച്ചയിൽ മനോഹരമായ ചർച്ചയായിരുന്നു. ഇന്നത്തെ മക്കൾക്ക്, കൊച്ചുമക്കൾക്ക് ഈ ഗ്രാൻഡ് ഫാദറിൻ്റെ, ഗ്രാൻഡ് മദറിൻ്റെ, മുത്തച്ഛൻ്റെ, മുത്തശ്ശിയുടെ, അപ്പാപ്പൻ്റെ, അമ്മാമ്മയുടെ സ്നേഹം കിട്ടുന്നില്ല. മാതാപിതാക്കൾക്ക് ജോലി തിരക്കുക. ഈ ആധുനിക കാലഘട്ടത്തിലാണെങ്കിൽ മാതാപിതാക്കൾ എപ്പോഴും തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ മൊബൈലിലായി, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ സമയമില്ല, ചർച്ച ചെയ്യാൻ സമയമില്ല. മക്കൾക്ക് വേണ്ടി സമയം കൊടുക്കാൻ ഇന്ന് മാതാപിതാക്കൾക്ക് പറ്റാത്ത ഒരു സാമൂഹ്യ രംഗമാണുള്ളത്. എന്നാൽ മക്കൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കാൻ ഇന്ന് സാധിക്കുന്നത്, സമയമുള്ളത് മുത്തച്ഛന്മാരും മുത്തശ്ശികളാണ്. അതുകൊണ്ടാണ് ആധുനിക കുടുംബങ്ങൾക്ക് മാതാപിതാക്കളോടൊപ്പം തന്നെ കുട്ടികൾക്ക്, കൊച്ചുകുട്ടികൾക്ക് അവരുടെ മുത്തച്ഛൻ്റെ മുത്തശ്ശിയുടെ സാന്നിധ്യം ആവശ്യമാണ് എന്ന് പറയുന്നത്. പ്രായമായി കഴിയുമ്പോൾ അവരെ വൃദ്ധമന്ദിരത്തിലേക്ക് അയക്കുന്ന മക്കള് അവരുടെ കൊച്ചുമക്കൾക്ക്, പേരക്കിടാങ്ങൾക്ക്, കുഞ്ഞുങ്ങൾക്ക് വലിയ നഷ്ടമാണ് വരുത്തുന്നത് എന്നുള്ള ഒരു അവബോധമുണ്ടാകട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന.
നമുക്കിന്ന് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. അപ്പൻ അപ്പൻ്റെ നൂറാം ജന്മദിനം ആഘോഷിക്കുന്ന അവസരമാണ്. അപ്പോൾ മക്കളും കൊച്ചുമക്കളും അവരുടെ മക്കളും ആയിട്ടുള്ള ആ വലിയ ഒരു ആ, കുടുംബം നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ആ, നമുക്ക് ഒരുമിച്ച് ആ ജന്മദിനത്തിൻ്റെ സന്തോഷം, ആ, മധുരം പങ്കുവയ്ക്കാം.
കുടുംബാംഗങ്ങളെല്ലാം ഒത്തുകൂടി തങ്ങളുടെ അപ്പച്ചൻ്റെ നൂറാം ജന്മദിനം ആഘോഷമാക്കുകയാണിവിടെ. മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും എല്ലാം സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി ഈ അനുഗ്രഹീത നിമിഷത്തിൽ ഈ അപ്പച്ചൻ്റെ കണ്ണുകൾ ആനന്ദത്താൽ ഈറനണിയുന്നു.
പ്രിയ സഹോദരങ്ങളെ, ഇതാണ് ഒരു യഥാർത്ഥ കുടുംബം. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഭൂമിയിലെ ഒരു പകർപ്പായി ഓരോ കുടുംബവുമായി തീരുക എന്നുള്ളത് ദൈവിക പദ്ധതിയായിരുന്നു. പർദീസ ആ ഒരു സങ്കല്പത്തിലാണ് ദൈവം സൃഷ്ടിച്ചത്. പക്ഷെ അത് തകിടം മറിഞ്ഞു. അത് മാറി തിരുക്കുടുംബം വന്നപ്പോൾ അന്ന് പർദീസായിൽ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടി. തിരുക്കുടുംബത്തിൻ്റെ മറ്റൊരു പതിപ്പാണ് ഈ വേഴപ്പറമ്പിൽ കുടുംബം. അൻപത്തൊന്ന് പേര് അടങ്ങുന്ന നാല് തലമുറകളിലായി ഉള്ള ഈ വലിയ കുടുംബത്തിൻ്റെ വിളക്ക് ആയി നൂറ് വർഷം ദൈവം നൽകിയ ജീവിതത്തിന്, ധന്യമായ ജീവിതത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഇരിക്കുന്ന ഈ നല്ല പിതാവ് എത്ര സന്തോഷത്തോടു കൂടിയാണ് മക്കൾ ചേർത്ത് പിടിക്കുന്നത് ഈ അപ്പനെ. ഈ മക്കൾ തമ്മിലുള്ള കൂട്ടായ്മയുടെ സ്നേഹത്തിൻ്റെയും വിശ്വാസ ജീവിതത്തിൻ്റെയും പ്രചോദനവും മാതൃകയും റോൾ മോഡലുമായി നിൽക്കുന്നത് ഈ നല്ല പിതാവാണ്. ചിട്ടയായ ജീവിതം, പ്രാർത്ഥനാ ജീവിതം, കഠിനാധ്വാനം, മൂല്യങ്ങളിൽ മക്കളെ വളർത്തി ആ അനുഭവമാണ് ഈ കുടുംബത്തിൻ്റെ നന്മ. മാതാപിതാക്കന്മാരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അവരെ വർഷങ്ങൾ ഇനിയും ദീർഘായുസ് നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ഈ മക്കളുടെ ആ സ്നേഹത്തിൻ്റെ മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് Goodness tv യുടെ ഒരു സ്നേഹ സമ്മാനം ഒത്തിരി സന്തോഷത്തോടെ നൽകുന്നു.
ഇതോടുകൂടി മധുരം ജീവിത സായാഹ്നം എന്ന ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു നല്ല കുടുംബത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
ഈ കുടുംബത്തിലെ പുതിയ തലമുറയിലെ മക്കൾക്ക് പൊതുസമൂഹത്തോട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സ്നേഹവചനമുണ്ട്. പ്രഭാഷകൻ മൂന്നാം അധ്യായം ആറാം വാക്യം. പിതാവിനെ ബഹുമാനിക്കുന്നവൻ ദീർഘകാലം ജീവിക്കും, കർത്താവിനെ അനുസരിക്കുന്നവൻ തന്റെ അമ്മയെ സന്തോഷിപ്പിക്കുന്നു.
വേണ്ട കർത്താവാം
MADHURAM JEEVITHA SAYAHNAM എന്ന ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താൻ ഇതുപോലെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന മാതൃകാ കുടുംബങ്ങൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. Father Sebastian Nediyanil V C, phone nine eight four seven seven one nine one nine zero. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. Phone nine seven four seven double seven five three seven zero.